പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ മന്ത്രിപ്പടയുടെ പ്രഭാത നടത്തം. മിനി മന്ത്രിസഭയായി സുവോളജിക്കൽ പാർക്ക്. അതിരാവിലെ പുത്തൂരിലേക്ക് പോലീസ് വാഹനങ്ങളും മന്ത്രിവാഹനങ്ങളും ചീറിപ്പാഞ്ഞെത്തിയതോടെ നാട്ടുകാർ ആദ്യമൊന്ന് അന്താളിച്ചു. സുവോളജിക്കൽ പാർക്കിൽ പതിവ് വേഷത്തിൽ നിന്ന് മാറി ട്രാക്ക് സ്യൂട്ടും ബൂട്ടുമണിഞ്ഞ മന്ത്രിമാർ ഓരോരുത്തരും ഇറങ്ങിയതോടെ നാട്ടുകാരുടെ അന്താളിപ്പ് അതിശയോക്തിയായി മാറി. സുവോളജിക്കൽ പാർക്കിലായിരുന്നു മന്ത്രിമാരുടെ പ്രഭാത നടത്തം. ഹൈക്കോടതി പരാമർശത്തെ തുടർന്ന് പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ നിന്ന് നവകേരളത്തിന്റെ വേദി മാറ്റിയിരുന്നു. മന്ത്രിമാരായ K Rajan, P Rajeev, K N Balagopal, P Prasad, Ahammed Devarkovil, M B Rajesh, G R Anil, V Abdurahiman എന്നിവരാണ് സുവോളജിക്കൽ പാർക്കിൽ നടക്കാനിറങ്ങിയത്. കിഫ്ബിക്കെതിരെ വിമർശനമുയർത്തിയവർക്കുള്ള മറുപടിയാണ് സുവോളജിക്കൽ പാർക്കെന്ന മന്ത്രി പി രാജീവും സുവോളജിക്കൽ പാർക്ക് ഉടൻ തുറക്കുമെന്ന് മന്ത്രി കെ രാജനും പറഞ്ഞു. പുത്തൂരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സുവോളജിക്കൽ പാർക്കിലെ നികുതി വരുമാനം മുതൽക്കൂട്ടാകുമെന്ന് മന്ത്രി എം ബി രാജേഷ് കൂട്ടിച്ചേർത്തു. ബുധനാഴ്ച രാവിലെ ആറരയോടെ എത്തിയ മന്ത്രിമാർ നടത്തം പൂർത്തിയാക്കി സമീപത്തെ കുടുംബശ്രീ ഹോട്ടലിൽ നിന്ന് പ്രഭാത ഭക്ഷണം കഴിച്ച ശേഷം ഭക്ഷണം വിളമ്പിയ കുടുംബശ്രീ അംഗങ്ങൾക്കൊപ്പം ഫോട്ടോയ്ക്കും പോസ് ചെയ്താണ് മടങ്ങിയത്. T C V News, Thrissur.